என் அண்ணாவை பற்றி சொன்னேன். കണ്ട കൊത്താൻ കണ്ട കൊത്താൻ വരുന്ന അവസരം വിത്ത് തള്ളു. അമ്മോ. അപ്പോന്നാ നിന്നെ ഞാൻ ഇന്ന് ചതകുപ്പ് കഴിക്കും.
ഫോൺ വിളിച്ചിട്ടല്ലേ?
ആ, നിന്റെ ഫോൺ മാത്രം ഇഷ്ടം. അവൻ എടുക്ക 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 എടുക്ക. Turning turning.
ഏ രമ്യേ.
എന്തിനാണ് എന്നെ കൊത്തിയത്?
നീ വീഡിയോ എടുത്ത് മാറ്റി വെച്ചോട്ടെ.
ആ.
വീട്ടിൽ കയറി.
നോക്കടാ, പപ്പയുടെ അടുത്ത് വന്നത് കൊത്തി കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു ചേക്ക്?
എന്ത് ചെയ്തമ്മാ? എന്ത് ചെയ്ത്?
ഓ.
ഓ, ഞാനൊന്നും ചെയ്തില്ല.
അവനും കിട്ടിയ പോലെയാണ്. ഓ, തലയൊക്കെ നരച്ചടാ നിന്റെ.
എന്ത് ചെയ്ത്? എന്ത് ചെയ്ത്?
എന്തുണ്ടായി? ഓ.
എന്തുണ്ടായി?
അവൻ എന്റെ കൈ കൊത്തിയിട്ട് നത്തേ.
പോട്ടെ പോട്ടെ.
അപ്പോ വണ്ടി കണ്ടോട്ടിക്കടാ. അപ്പോ
അവൻ വെളിയിലേക്ക് നോക്കിയിരിക്കുകയാണ്.
കൊത്തിയപ്പോ ഹാപ്പി. ഇപ്പൊ ഡ്രൈവിംഗ് ഭയങ്കര ശീലായില്ലേ കാറ്?
കുളിച്ചാന്ന്. റെഡ്മി ഓടിക്കണ്ട.
പറ്റത്തില്ല. അപ്പോ എന്ത്? നീ അല്ലേടാ എന്നെ കൊത്തിയത്? നീ അല്ലേടാ എന്നെ കൊത്തിയത്?
പേടിച്ചാ?
പേടിച്ചാ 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 പേടിച്ചാ.
പോട്ടെടി, വെറുതെ കൊത്തിയതാണ്.
അപ്പോ ഓ, ഇങ്ങനെ പ്രേതം വരിക.
നമുക്ക് മയിലിരിക്കുന്ന വീടിന് മേലെ.
ഓ അയ്യോ. See the beauty of our village. ദേ മയിലിരിക്കണുണ്ടോ? മയിൽ. എണ്ണാ പറ്റി സൊന്ന് കണ്ട കൊത്താൻ കണ്ട കൊത്താൻ വരുന്ന അവസരം വിത്ത് തള്ളു. അമ്മോ. അപ്പോന്നാ നിന്നെ ഞാൻ ഇന്ന് ചതകുപ്പ് കഴിക്കും.
ഫോൺ വിളിച്ചിട്ടല്ലേ?
ആ, നിന്റെ ഫോൺ മാത്രം ഇഷ്ടം. അവൻ എടുക്ക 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 എടുക്ക. Turning turning.
ഏ രമ്യേ, മയില റൈറ്റിൽ കൂടെ വരുന്നു.
എന്തിനാണ് എന്നെ കൊത്തിയത്?
നീ വീഡിയോ എടുത്ത് മാറ്റി വെച്ചോട്ടെ.
ആ.
വീട്ടിൽ കയറി.
നോക്കടാ, പപ്പയുടെ അടുത്ത് വന്നത് കൊത്തി കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു ചേക്ക്?
എന്ത് ചെയ്തമ്മാ? എന്ത് ചെയ്ത്?
ഓ.
ഓ, ഞാനൊന്നും ചെയ്തില്ല.
അവനും കിട്ടിയ പോലെയാണ്. ഓ, തലയൊക്കെ നരച്ചടാ നിന്റെ.
എന്ത് ചെയ്ത്? എന്ത് ചെയ്ത്?
എന്തുണ്ടായി? ഓ.
എന്തുണ്ടായി?
അവൻ എന്റെ കൈ കൊത്തിയിട്ട് നത്തേ.
പോട്ടെ പോട്ടെ.
അപ്പോ വണ്ടി ഇളക്കാണ്ട് ഓട്ടിക്കടാ. അപ്പോ
അവൻ വെളിയിലേക്ക് നോക്കിയിരിക്കുകയാണ്.
കൊത്തിയപ്പോ ഹാപ്പി. ഇപ്പൊ ഡ്രൈവിംഗ് ഭയങ്കര ശീലായില്ലേ കാറ്? പറ്റത്തില്ല. അപ്പോ എന്ത്, നീയല്ലേടാ എന്നെ കൊത്തിയത്? നീയല്ലേടാ എന്നെ കൊത്തിയത്?
പേടിച്ചാ?
പേടിച്ചാ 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 പേടിച്ചാ.
പോട്ടെടി, വെറുതെ കൊത്തിയതാണ്.
അപ്പോ ഊ, ഇങ്ങനെ പ്രേതം വരിക.
നമുക്ക് മയിലിരിക്കുന്ന വീടിന് മേലെ.
ഓ അയ്യോ. See the beauty of our village. ദേ മയിലിരിക്കണുണ്ടോ? മയിൽ.
അക്ഷരം മാറിയ മയിലെന്നാ.
കുക്കുല്ല പറഞ്ഞ എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുവൻ. എവിടെ നിന്റെ പപ്പ? പപ്പക്കുട്ടി എന്താ ഒരു ഇഷ്ടമാണ് ചെക്കന്. പുതിയ നൈറ്റിയാണ്, കടിച്ചു കേട് വരുത്താതെ. ഡാ മിന്നൽ മുരളി. പുന്നാര മോനെ മിന്നൽ മുരളിന്ന്. ഈ മിന്നൽ മുരളിയാണോ? ആണോ? ഇന്നലെ എന്താ ചെയ്ത്? റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയി ആ കാറിൻ്റെ അടിയിൽ പോയി ഒളിച്ചു നിന്ന് പേമഴയും ബസ്സും വന്നു. പടച്ചോൻ കാത്തു. ഇന്നലെ ബസ് വന്നപ്പോൾ ഓടി കാറിൻ്റെ അടിയിൽ പോയിന്ന്. വിവരം നോക്കവൻ്റെ. എന്തോ ഒരു സാധനം വരുന്നത് ഒളിയട്ടെ പറഞ്ഞിട്ട് മിന്നു മിന്നലാണവൻ. അങ്ങനെ പോവവൻ.
അടി നിന്നില്ലല്ലോ.
ആ ഓ കുട്ടി അങ്ങനെ ഇന്നലെ റോട്ടിൽ പോയി പറയണ്ട. നല്ല പേമഴയും. ഇത് പൊന്നാണ് അങ്ങനെ പൊന്ന്, അവൻ്റെ പൊന്നാണ് അങ്ങനെ പൊന്ന്. ഇല്ലമ്മാ, അവനെ പോലെ കൊത്തില്ലവൻ. ഇപ്പൊ കൊത്തും ഇല്ലായല്ല, ദേഷ്യം വന്നാൽ കൊത്തും. അതങ്ങനല്ല, അതിന് ഭ്രാന്താണ്. അത് എവിടെയാ കൊത്തുക കണ്ട പൊളിഞ്ഞിട്ട്. നമ്മൾ പുന്നാര കുട്ടിയാണ്. കുക്ക് വന്നാൽ മാത്രമേ കൊത്തുള്ളൂ.